പറഞ്ഞ ആദ്യം മുത്തടിച്ചതിന്റെ ഇതുപോലെ എന്ത് പറയാ, ഒരു മുത്ത് ഞാൻ ചോക്ലേറ്റ് കഴിച്ച കഴിക്കാൻ എന്റെ ഉള്ളിൽ പോയി.
പോയി, സ്വാഭാവികം.
അത് ഉള്ളിൽ പോയി, മനസ്സിലാവത്തില്ല.
ഈ കൊച്ചു പ്രായത്തിൽ അവൾക്ക് ഇത്ര എന്താ ടെൻഷൻ എന്ന് എനിക്കറിയത്തില്ല.
അയാൾക്ക് പറഞ്ഞാ മനസ്സിലാവത്തില്ല.
എനിക്ക് പറഞ്ഞാൽ മനസ്സിലാവത്തില്ല. മനസ്സിലായി? ഈ കുഞ്ഞു പ്രായത്തിൽ അവൾക്ക് എന്താ ഇതിനു വേണ്ടി ടെൻഷൻ ഉള്ള ടെൻഷൻ വരുമ്പോഴത്തേക്ക് നഖം കടിക്കും.
ടെൻഷൻ അതാ.
നമുക്ക് പ്രാരാരാ കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ അവൾക്ക് 4 ദിവസം അടുപ്പിച്ചോളം വായ മുറിയായിരുന്നു.
സത്യം.
നേരെ ചൊവ്വേ ഫുഡ് കഴിക്കാൻ പറ്റത്തില്ല. ഇവിടെയൊക്കെ സ്വെല്ലിംഗ് ആയി, അതായത് ചുണ്ടൊക്കെ. Hello, welcome back to our channel. അപ്പൊ നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മുടെ ചാനലിൽ കുറച്ച് പേരെങ്കിലും, രണ്ടു മൂന്ന് പേരെങ്കിലും റിക്വസ്റ്റ് ആയിട്ടുണ്ട്. പിന്നെ ഇൻസ്റ്റാഗ്രാമിലാണ് എനിക്ക് കൂടുതലും സത്യം പറഞ്ഞാൽ എന്റെ ബ്രേസസിന്റെ, Teeth braces അഥവാ പല്ലിൽ കമ്പിയെ പറ്റി കൂടുതൽ പേര് എനിക്ക് ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയച്ച് ചോദിച്ചിട്ടുണ്ട് കേട്ടോ. അതായത് ഞാൻ എപ്പോഴും ചോദിക്കുന്നത് വെച്ചാൽ നമ്മൾ എന്തെങ്കിലും റീൽസ് ഒക്കെ ഇടുമല്ലോ, അന്നേരം ഇങ്ങനെ DM ചെയ്യാറുണ്ട്, ചേച്ചി ഈ പല്ലിൽ കമ്പി ഇടുന്നതിനെ പറ്റിയുള്ള അഭിപ്രായം എന്തോ, എങ്ങനെയാണ് എക്സ്പീരിയൻസ് എന്നൊക്കെ പറഞ്ഞ് പലരും ചോദിച്ചിട്ടുണ്ട്. അപ്പോഴത് ബേസ് ചെയ്തിട്ടാണ് എൻ്റെ എക്സ്പീരിയൻസ് ഞാൻ ഷെയർ ചെയ്യാൻ വന്നതാണ്. അപ്പോൾ അതിന് മുന്നേ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഒക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്ത് കൂട്ടാക്കിക്കാം. നമുക്ക് നേരെ വീട്ടിലേക്ക് പോകുന്നില്ല, വീഡിയോയിലേക്ക് പോകാം, സോറി. ഓക്കെ, അപ്പോഴ് കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇങ്ങനെ ഉണ്ടായിരുന്നു എൻ്റെ എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞിട്ട്. ഞാൻ ഓൾറെഡി എൻ്റെ കുറേ വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ട് എൻ്റെ പല്ലിൽ കമ്പി ഇട്ടപ്പോഴുള്ള എൻ്റെ അനുഭവം എന്താണെന്നൊക്കെ. എപ്പോഴെപ്പോഴും അത് തന്നെ പറഞ്ഞ് ഞാൻ വെറുപ്പിക്കുന്നില്ല. അപ്പോൾ ഇപ്പം എൻ്റെ അപ്ഡേഷൻ പറയാൻ വേണ്ടിയിട്ടാണെങ്കിൽ പല്ലിൽ കമ്പിയൊക്കെ എടുക്കാറായിട്ടുണ്ട്. എനിക്ക് പല്ലിൻ്റെ ഗ്യാപ്പ് കുറച്ചും കൂടി ഫില്ലാവാനുണ്ട്. സോ അവിടെ കഴിഞ്ഞാൽ പല്ലിൽ കമ്പി എടുക്കും. പിന്നെ നമുക്ക് മന്ത്ലി ടൈറ്റിംഗ് ഉണ്ട്. മന്ത്ലി ടൈറ്റ് ചെയ്യാൻ പോകുമ്പോഴത്തേക്കുണ്ടല്ലോ നല്ല വേദന കേട്ടോ, നല്ല വേദന വെച്ചാൽ നല്ല വേദനയാണ്. അപ്പോൾ അതിന് മുന്നേ അപ്പോൾ എൻ്റെ എക്സ്പീരിയൻസ് ഒക്കെ ഞാൻ ഓൾറെഡി ഷെയർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ പല്ലിൽ കമ്പിയിടാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് പേരുണ്ടെന്ന് എനിക്കറിയാം. അപ്പോൾ അവർക്കൊക്കെ ഒരു ഹെൽപ്പ് ആവട്ടെ എന്ന് ഞാൻ വിചാരിച്ചിട്ടാണ് കേട്ടോ ഇങ്ങനെ വീഡിയോസ് ഇടുന്നത്. കാരണം ഞാൻ ഈ പല്ലിൽ കമ്പിയിടാൻ പോണതിന് ഞാൻ ഒരുപാട് ആഗ്രഹിച്ച കാര്യമായിരുന്നു. ആരെങ്കിലും ഇതുപോലെ വീഡിയോസ്, അങ്ങനെ ഒരുപാട് പേരുടെ വീഡിയോസ് കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അവരുടെയൊക്കെ വീഡിയോ കണ്ടിട്ടാണ് ശരിക്കും പറഞ്ഞാൽ ഞാൻ പല്ലിൽ കമ്പിടാനായിട്ട് പോയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഇരിക്കുമ്പോൾ ഞാൻ വിചാരിച്ചു, അപ്പോൾ എൻ്റെ എക്സ്പീരിയൻസ് എൻ്റെ വീഡിയോസിലൂടെയൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ട്. അപ്പോൾ പല്ലിൽ കമ്പിടാൻ പോകുന്നവർക്കും അങ്ങനെ പ്ലാൻ ചെയ്യുന്നവർക്കും അതിൽ ഇട്ടുള്ളവർക്കൊക്കെ വേണ്ടിയിട്ട് ഒരാളുടെ കൂടെ എക്സ്പീരിയൻസ് ഞാൻ നമ്മുടെ ചാനലിലൂടെ ഷെയർ ചെയ്യാമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ എന്തായാലും ആളെ ഇങ്ങോട്ട് സ്വാഗതം ചെയ്യുകയാണ് ഗൈസ്. ഓക്കെ, അപ്പോൾ ആളുടെയും കൂടെ എക്സ്പീരിയൻസ് നിങ്ങളായിട്ട് ഷെയർ ചെയ്യാം. അപ്പോൾ ആർക്കെങ്കിലൊക്കെ ഒരു ഹെൽപ്പ് ആവുമെങ്കിൽ ആവട്ടെ. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് ആളെ വിളിക്കാം. ഓക്കെ, താണ്ടേ ആളെ ഞാൻ ക്ഷണിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ സ്നേഹേനെ കുറച്ച് പേർക്കെങ്കിലൊക്കെ അറിയാം, എൻ്റെ സിസ്റ്ററാണ് കേട്ടോ. അപ്പോൾ ആള് ഇപ്പം ഒരു 1 വീക്ക് മുന്നേ പല്ലിൽ അവൾ മുത്തൊട്ടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവൾ അവളുടെ എക്സ്പീരിയൻസ് ഈ ഒരു വീഡിയോയിലൂടെ ഷെയർ ചെയ്യും. അപ്പോൾ എൻ്റെ എക്സ്പീരിയൻസ് ഒക്കെ കാണും, എൻ്റെ ഓൾഡ് വീഡിയോസ് നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കിയാൽ മതി. അപ്പോൾ നമുക്ക് ആളുടെ എക്സ്പീരിയൻസിലേക്ക് പോകാം. അതിന് മുന്നേ അവൾ എന്തിനാണ് പല്ലിൽ കമ്പിയിട്ടെന്നുള്ള റീസൺ പറയാൻ വേണ്ടിയിട്ടാണെങ്കിൽ ആളുടെ പല്ലിൽ നല്ല ഗ്യാപ്പ് ഉണ്ടായിരുന്നു കേട്ടോ. നല്ല രീതിയിൽ gap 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 full ഉണ്ടായിരുന്നു. അപ്പൊ അതിന് വേണ്ടിയിട്ടാണ് അവൾ പല്ലിൽ കമ്പിയിടാൻ പോയത്. അപ്പോൾ ഈ ഗ്യാപ്പ് ഉള്ളവർക്കൊക്കെ ഉണ്ടല്ലോ, അങ്ങനെ പല്ലെടുക്കാറില്ല, അതായത് ടീത്ത് എക്സ്ട്രാക്ട് ചെയ്യാറില്ല. അങ്ങനെ ഓൾറെഡി അവർക്ക് ഗ്യാപ്പ് ഉണ്ട്. അപ്പോൾ പല്ലുള്ളിലേക്ക് പോകുമ്പോൾ അവർക്ക് ഫില്ലാനുള്ള ഗ്യാപ്പ് ഉള്ളതുകൊണ്ട് തന്നെ അവൾക്കും സെയിം ഉണ്ടായിരുന്നോണ്ട് തന്നെ അവളെ പല്ലൊന്നും എടുത്തിട്ടില്ല. ഇനി ബാക്കി അവൾ പറയും.
എന്താ പറഞ്ഞു
ഉറക്കെ പറയണം കേട്ടോ, എന്നാലേ കേൾക്കാൻ പറ്റും.
എന്ത് എനിക്കറിയണമെങ്കിൽ എനിക്ക് പറഞ്ഞ ആദ്യം മുത്തടിച്ചതിന്റെ ഇതുപോലെ എന്ത് പറയാ,
ഞാൻ പറഞ്ഞുതരാം, ഞാൻ ഷോർട്ടായിട്ട് പറഞ്ഞുതരാം. ആള് മണ്ടേ പോയി മുത്തോട്ട് ആദ്യമായിട്ട് വീഡിയോയിൽ വരുന്നതിന്റെ ഒരു ഇതാട്ടോ.
അത് മാത്രമല്ല എനിക്ക് സംസാരിക്കാൻ പറ്റുന്നില്ല.
സംസാരിക്കാനും പറ്റുന്നില്ല, ഒക്കെ സംസാരിക്കാൻ സോറിടാ, സംസാരിക്കാനും ഒക്കെ പറ്റും.
എന്റെ അവസ്ഥയൊക്കെ അറിയാലോ ചേച്ചി.
അപ്പോഴേ നമുക്ക് ആദ്യം ഇപ്പൊ തന്നെ ഞാൻ നല്ല പിന്നെ സംസാരിക്കുന്നത്, പക്ഷെ ആദ്യം മുത്തൊട്ടിച്ച സമയത്ത് എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ഞാൻ എന്റെ ലൈവൊക്കെ ഞാൻ കാണെങ്കിൽ ഞാൻ നിനക്ക് കാണിച്ചു തരാം. അപ്പോഴെന്ന് വെച്ചാൽ ഭയങ്കര ബുദ്ധിമുട്ടാന്ന് വെച്ചാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ് നമുക്ക് ഈ ഒരു സംസാരിക്കാൻ. അങ്ങനത്തെ ഒരു ടോക്ക് നമുക്ക് വരും, അത് സ്വാഭാവികമാണ്. കാരണം അത്രയും നാളില്ലാത്തൊരു സാധനം നമ്മുടെ വായിൽ വരുമ്പോഴത്തേക്ക് നമുക്ക് ചുണ്ട് തട്ടുമ്പോഴും നാവ് തട്ടുമ്പോഴൊക്കെ മുറിയും, അങ്ങനെ ഭയങ്കര പെയിൻഫുൾ ആണ് സത്യം പറഞ്ഞാൽ ഈ ഒരു പ്രോസസ്സ് എന്ന് പറയുന്നത്. പക്ഷെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും. അങ്ങനെ കൺട്രോൾ ചെയ്യാൻ പറ്റത്തില്ലാത്തെങ്കിൽ നമ്മൾ അന്ന് തന്നെ ഇതൊക്കെ വലിച്ചു പറിച്ച് കളഞ്ഞേനെ ലേഡി,
ശരി, എനിക്കിത് ഇട്ടിട്ട് അത് പറഞ്ഞ എന്റെ ചുണ്ടൊക്കെ മുറിഞ്ഞ്. ഞാൻ എന്താ ദേഷ്യം കുറെ പറഞ്ഞു തന്നായിരുന്നു എനിക്ക് ഇതിനെ വേണ്ടി. പക്ഷെ അതൊന്നും മൈൻഡ് ചെയ്യത്തില്ലായിരുന്നു. കാരണം എന്നെ സംബന്ധിച്ച് എന്താ, എനിക്ക് പല്ലി കമ്പിട്ട് വൃത്തിയാവും, അത് അങ്ങനെ ഒരു മൈൻഡ് ആയതുകൊണ്ട് ഈ പുള്ളിക്കാരി പറഞ്ഞാൽ ഒന്നും മൈൻഡ് ചെയ്തിട്ടില്ല. സത്യം പറയാമല്ലോ, പുള്ളിക്കാരി പറയും ചിക്കൻ തിന്നാൻ പറ്റില്ല, അങ്ങനെ പല കാര്യങ്ങളും തിന്നാൻ പറ്റത്തില്ല. പക്ഷെ ഞാൻ അതൊന്നും മൈൻഡ് ചെയ്തിട്ടില്ല. ഞാൻ ഇത് കൂളായിട്ട് പോയി ഇട്ടുകൊണ്ട് വന്ന് ഞാൻ ഇവിടുന്ന് കുറച്ച് ചോറും മീൻ പൊരിച്ചെടുത്ത് കഴിക്കാൻ വെച്ചപ്പോഴാണ് അറിഞ്ഞ് എനിക്കത് കഴിക്കാൻ പറ്റത്തില്ല എന്ന്. അപ്പോഴാണ് ഞാൻ ആ സത്യാവസ്ഥ മനസ്സിലാക്കുന്നത്, ഇനി ഒന്നും എനിക്ക് കഴിക്കാൻ പറ്റത്തില്ല. ബാക്കി പറ അങ്ങോട്ട്.
മനസ്സിലായില്ലേ? അപ്പോഴ് അതോടാണ് അവൾക്ക് മനസ്സിലായത്, അയ്യോ ഇത് ഇച്ചിരി ടാസ്ക് ആണ്. അപ്പൊ ഞാൻ ഇവിടെ നിന്ന് ബുദ്ധിമുട്ടൊക്കെ കാണിക്കുമ്പോൾ അവൾ പറയും എടാ ഇയാൾ കഴിക്കാതായിരുന്നു. പക്ഷെ സ്വന്തമായിട്ട് വന്നപ്പോഴത്തേക്ക് അവൾക്ക് ആ എക്സ്പീരിയൻസ് മനസ്സിലായി. അപ്പൊ അത് വെച്ചിട്ട് തിങ്കളാഴ്ചയാണ് മുത്തൊട്ടിച്ചത്. അവൾക്കൊരു 3-4 ദിവസം അടുപ്പിച്ചോളം വായ മുറിയായിരുന്നു.
സത്യം
നേരെ ചൊവ്വേ ഫുഡ് കഴിക്കാൻ പറ്റത്തില്ല, ഇവിടെയൊക്കെ സ്വെല്ലിംഗ് ആയി, അതായത് ചുണ്ടൊക്കെ നല്ല രീതിയിൽ പൊന്തി വന്നിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ.
അത് പൊന്തി വന്നിട്ടുണ്ട്. എനിക്കാണെങ്കിൽ വീട്ടിൽ വരുന്നവരെ മുന്നിൽ ഇറങ്ങാൻ പോലും ഭയങ്കര മടിയായിരുന്നു. കാരണം വെച്ച് കഴിഞ്ഞാൽ എൻ്റെ മോൻ തന്നെ എനിക്ക് പേടിയാവുന്നു, വികൃതമായി. എനിക്ക് തന്നെ അയ്യോ ഇടണ്ടായിരുന്നു, ആ പഴയ മോൻ തന്നെ മതിയായിരുന്നു. എനിക്ക് അങ്ങനെ ഭയങ്കര തള്ളലൊന്നും ഇല്ലായിരുന്നു, ജസ്റ്റ് ആ ഗ്യാപ്പ് മാത്രം ഫില്ല് ചെയ്താൽ മതിയായിരുന്നു. അതിനിട്ടാ ഞാൻ കമ്പി ഇട്ടത്. സത്യം പറഞ്ഞാൽ എനിക്ക് തന്നെ തോന്നി ഇടണ്ടായിരുന്നു, എനിക്ക് ആൾക്കാർ മുന്നിൽ ഇറങ്ങാൻ പറ്റുന്നില്ല, ചുണ്ടൊക്കെ പൊന്തിയിരിക്കുന്നു, വല്ലാത്തൊരവസ്ഥയായിരുന്നു. ഞാൻ ഇരുന്ന് കരഞ്ഞിട്ട് ലാസ്റ്റ് ആരും കാണാതെ സെറ്റി പോയിരുന്ന് ഞാൻ കരഞ്ഞു. ദേഷ്യം പറഞ്ഞിട്ട് ദേഷ്യം കരഞ്ഞിട്ടുണ്ടെന്ന് ഇഷ്ടം പോലെ. ഇങ്ങനെ ഞാൻ സെറ്റി പോയിരുന്ന് കരഞ്ഞിട്ട് ലാസ്റ്റ് എന്താ പറയാനാ ബാക്കി പറ.
അങ്ങനെയൊക്കെ മനസ്സിലായില്ല? അപ്പോഴതാണ് എക്സ്പീരിയൻസ് എന്ന് പറയുന്നത്. അപ്പോഴത്തേക്ക് കുറേ പേരുടെ അവസ്ഥ ഇത് തന്നെ ആയിരിക്കും. എന്റെയൊക്കെ കാര്യത്തിൽ പിന്നെ എനിക്ക് ചെറിയൊരു പ്രശ്നത്തിന് വേണ്ടിയിട്ടാണ് ഞാൻ പോയി പല്ലിലൊക്കെ കമ്പിയിട്ടത്. എനിക്ക് പിന്നെ 4 പല്ല് എടുത്തിട്ടുണ്ടായിരുന്നു. അവളെ സംബന്ധിച്ച് അവൾക്ക് പല്ലൊന്നും എടുത്തിട്ടില്ലായിരുന്നു. എനിക്ക് 4 പല്ല് എടുത്തിട്ടുണ്ടായിരുന്നേ. അപ്പൊ അതിന്റെ ഗ്യാപ്പ് ഫില്ലാവണം, അങ്ങനെ കുറച്ച് പ്രശ്നമാണ് എനിക്കുള്ളത്. അവൾക്കിപ്പോൾ തുടങ്ങിയിട്ടേ ഉള്ളൂ, പക്ഷെ ആൾക്ക് നല്ല ബുദ്ധിമുട്ടുണ്ട്. അതാണ് തുടക്കത്തിൽ പോകുന്നവർക്ക് ഞങ്ങൾക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ നല്ല ബുദ്ധിമുട്ടായിരിക്കും. കാരണം നമ്മുടെ വായിലേക്ക് ഒരു ഇറിറ്റേഷൻ തന്നെയാണ്. ഇനി എന്തെന്ന് പറഞ്ഞാൽ ഫുഡ് കഴിക്കുമ്പോഴാണെങ്കിലും നമ്മൾ 10 മിനിറ്റ് കൊണ്ട് ചിലപ്പോൾ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ചിലപ്പോൾ നമ്മളൊരു 1 മിനിറ്റ് കൊണ്ട് കഴിക്കുന്ന സാധനം നമ്മൾ നല്ല ഓരോരുത്തരെ അപേക്ഷിച്ചിരിക്കും. ഇവക്ക് പിന്നെ ഒട്ടിച്ചിട്ട് 2 മുത്ത ഇളകി, രണ്ടോ നാലെണ്ണോ
ഞാൻ പറയാം, ആദ്യം ഞാൻ ഒട്ടിച്ചോണ്ട് വന്നപ്പോഴത്തേക്കിനും ഒരു മുത്ത് ഞാൻ ചോക്ലേറ്റ് കഴിച്ച് കഴിക്കാൻ എൻ്റെ ഉള്ളിൽ പോയി.
പോയി, സ്വാഭാവികം.
അത് ഉള്ളിൽ പോയി. അത് നമുക്കെല്ലാം ആർത്തിയിൽ കഴിച്ചാൽ ഒരെണ്ണം ഉള്ളിൽ പോയി. ഒരെണ്ണം പിറ്റേ ദിവസം ഞാൻ അത് ഭയങ്കരമായിട്ട് എനിക്ക് പേടിയോ, അങ്ങനെ അങ്ങോട്ട് ഇനി ഡോക്ടറെ അടുത്ത് കൊണ്ടുപോകുമ്പോൾ ഡോക്ടർ വഴക്ക് പറയുമെന്നൊക്കെ വെച്ചാൽ ഭയങ്കര ഇതായിരുന്നു. ഞാൻ കിടന്ന് രാവിലെ എണീറ്റ് കണ്ണാടിയിൽ പോയി നോക്കിയിട്ട് വായിലെന്തോ ഇളകി കിടന്നു, അടുത്ത മുത്തൻ്റെ വായി ഇളകി കിടന്ന്. അങ്ങനെ അന്ന് തന്നെ ഞാൻ ഡോക്ടറിനെ പോയി കണ്ട്, അങ്ങനെ ഡോക്ടറിനെ വഴക്ക് പറഞ്ഞ് അങ്ങനത്തെ ആ തന്ന ഡേറ്റ് വന്നാൽ പോരായിരുന്നു എന്ന് വെച്ചിട്ട് അങ്ങനെ എനിക്ക് വീണ്ടും അയാൾ ഒട്ടിച്ചൊക്കെ തന്ന്, ഒട്ടിച്ച് തന്ന്. പിന്നെ പിറ്റേ ദിവസം ആയപ്പോഴത്തേനും, അതെ പിറ്റേ ദിവസം ആയില്ല, ആ ദിവസം തന്നെ ഒന്നും കഴിച്ചില്ല. ആ വന്ന് രാത്രി കഴിക്കാനായിട്ട് ഫുഡ് എടുത്തപ്പോൾ എൻ്റെ വായിൽ ഒരെണ്ണം ഇളകി ഇളകി വായിപ്പോയി. പിറ്റേ ദിവസം ആയപ്പോൾ ആ ഒട്ടിച്ച വേറെ മുത്ത് തന്നെ വീണ്ടും ഇളകിപ്പോയി.
മൊത്തത്തിൽ 4 വട്ടമായിട്ട് പല്ലിൽ മുത്തിളകിയിട്ടുണ്ട് അവൾക്ക്.
ഇനി അങ്ങനെ വിളിച്ചറിഞ്ഞാൽ പറഞ്ഞ് നമ്മളായിട്ട് അത് അവരൊട്ടിച്ച,
നമ്മുടെ ഓരോ ഹാബിറ്റുകൾ മാറ്റാനാ പറയുന്നത്. അവർ പറയുന്നത് വെച്ചാൽ നിങ്ങൾ ചെയ്യുന്നെങ്കിലും ഹാബിറ്റ് ഉണ്ടോ, ഒന്നെങ്കിൽ പല്ലിങ്ങനെ ഞറുമുക, അല്ലെങ്കിൽ എന്തെങ്കിലും നമ്മൾ വാ വെച്ച് എന്തെങ്കിലും എക്സ്പ്രഷൻ ഉണ്ടാക്കുക
അല്ലെങ്കിൽ ഉറക്കത്തിൽ നമ്മൾ ചെയ്യുന്ന ഓരോ കാര്യങ്ങളും ഉണ്ടാവാം.
കൊണ്ടായി. കാരണം ഇറിറ്റേഷൻ വരുമ്പോൾ നമ്മൾ തന്നെ എന്തെങ്കിലും ചെയ്യുമ്പോഴൊക്കെയാണ് മുത്ത് പോണെന്നാണ് പറയുന്നത്.
സത്യം പറഞ്ഞാൽ എന്നെ സംബന്ധിച്ചാൽ ഒന്നും ഇനി ഉറക്കത്തിൽ എന്തെങ്കിലും ആണെന്ന് എനിക്കറിയത്തില്ല. അതുപോലെ ഞാൻ ഒന്നും അങ്ങനെ ചെയ്യാറില്ല. ഞാൻ പിന്നെ ഇടയ്ക്കിടയ്ക്ക് കൈ കൊണ്ട് ആ മുത്തിങ്ങനെ ചെറുതായിട്ട് തൊട്ട് വെക്കാറുണ്ട്.
ഇങ്ങനെ ഈ തൊടരുതെന്ന് പറഞ്ഞാൽ എന്നോടും പറഞ്ഞിട്ടുണ്ടായിരുന്നു.
പിന്നെ നാക്ക് കൊണ്ട് തൊടാൻ പാടില്ല, അത് ആ ശീലം എനിക്കുണ്ട്.
നാക്കൊണ്ട് ഇങ്ങനെ ഇങ്ങനെ ഒരാക്കൊണ്ട്
പക്ഷെ ഞാൻ അങ്ങനെ അങ്ങ് പ്രസ് ചെയ്യാറില്ല, ജസ്റ്റ് ഒന്ന് തൊട്ട് വെക്കാറുണ്ട്. നമുക്ക് ഓരോ ഫുഡ് കഴിക്കാൻ നമുക്ക് പേടിയാവും, ഓഹോ ഇളകിപ്പോ ഇളകിപ്പോ, അങ്ങനെ വെച്ച് ഞാൻ തൊട്ട് വെക്കാറുണ്ട്.
അങ്ങനെ അതൊക്കെയാണ് അപ്പോഴത്തേക്ക് അവളുടെ കുറച്ച് കാര്യങ്ങൾ അതൊക്കെ കേട്ടോ. അപ്പൊ ഇനി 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 കുറേ പ്രോസസ്സ് ഉണ്ട്, സ്റ്റാർട്ട് ചെയ്തിട്ടേ ഉള്ളൂ.
എനിക്ക് ഞാൻ പറയട്ടെ, എനിക്ക് ജസ്റ്റ് മുത്തൊട്ടിച്ചപ്പോൾ എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. അപ്പം പിന്നെ ബാക്കി കൂടെ കാര്യം ഞാൻ എന്തോ ചെയ്യുന്നത് എനിക്കറിയാം. കാരണം ഒന്ന് മുത്തൊട്ടി ചെറുതായിട്ട് എന്നെ ചുണ്ട് മുറിഞ്ഞപ്പോൾ തന്നെ എനിക്ക് ഇത്രയും വേദന എനിക്ക് സഹിക്കാൻ പറ്റാതെ ഞാനിനി ബാക്കി എങ്ങനെ ചെയ്യും? ഞാൻ എങ്ങനെ മാസം മാസങ്ങളിൽ പോയി പല്ലിന് മുറുക്കും?
ഞാനതാ ചോദിക്കുന്നത്, എടി ഏറ്റവും പല്ല് ഈ ശരിയാക്കുന്നതിൽ ഏറ്റവും സുഖമുള്ള പരിപാടിയാണ് മുത്തൊട്ടിക്കൽ. കാരണം അന്നത്തെ ദിവസം നമുക്ക് ടെൻഷനും കാര്യങ്ങളൊന്നും വേണ്ട, നേരെ വരിക കിടന്നുറങ്ങുക. ഇനി കമ്പി കയറ്റുമ്പോൾ ഉണ്ടല്ലോ നമുക്ക് നല്ല രീതിയിൽ പല്ലൊക്കെ ടൈറ്റ് ആവും. അതുപോലെ റിങ്, ഇവിടെ മോള റിങ് ഇടുന്നവർക്കാണെങ്കിൽ അങ്ങനത്തെ പ്രശ്നങ്ങൾ. പിന്നെ ഞാൻ പറയാതെ തന്നെ ഞാൻ അവളോട് കുറേ കാര്യങ്ങൾ അല്ലാതെ പറഞ്ഞിട്ടുണ്ട്. ഞാൻ പറഞ്ഞത് പൊരുത്തപ്പെടണം, പൊരുത്തപ്പെട്ടേ പറ്റത്തുള്ളൂ, വേദന ഉള്ളതാണ്, എളുപ്പത്തിലൊന്നും ശരിയാവത്തില്ല. എന്നാലും ആൾക്കങ്ങ് ടെൻഷൻ ആതായതാന്ന് പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞത് ഇതെല്ലാം ഇതിൻ്റെ അകത്തുള്ളതാണ്. അപ്പോൾ ഈ പല്ലിൽ കമ്പിയിടാൻ പോണവരൊക്കെ ഞങ്ങൾക്ക് പറയാനുള്ള കാര്യം എന്ന് വെച്ചാൽ it's A painful journey, മനസ്സിലായില്ലേ? അപ്പോൾ നമ്മൾ സഹിക്കുക, കുറച്ചൊക്കെ നല്ലൊരു കാര്യത്തിനാന്ന് വിചാരിക്കുക, അത്രേ ഉള്ളൂ. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഡോക്ടറിനെ പോയി കാണണം. പല്ല് ടൈറ്റ് ചെയ്യാൻ പറയുന്ന സമയത്ത് ചെല്ലുക, അവർ പറയുന്ന ഡേറ്റ് നമ്മൾ കറക്റ്റായിട്ട് ചെല്ലുക, അല്ലെങ്കിൽ എല്ലാ ലാഗാവും, എല്ലാം അതിനനുസരിച്ച് പ്രശ്നങ്ങളാവും അല്ലേ സ്നേഹ?
യെസ്. പിന്നെ ആകെ ഒരു ആശ്വാസം ഇതൊക്കെ എടുക്കുമ്പോൾ ഭംഗിയാവും എന്ന് നമുക്ക് ഉള്ളത് കൊണ്ട് ജസ്റ്റ് നമ്മൾ സഹിച്ചങ്ങ് പോകും.
പോകുന്നു, അത്രേ ഉള്ളൂ. അതായത് എടുക്കുമ്പോഴത്തേക്കാ നല്ലതായിരിക്കും, ആ ഒരു ഇതേ ഉള്ളൂ.
കുറച്ച് വേദനയൊക്കെ സഹിച്ചാലും എടുക്കുമ്പോൾ നല്ല ഭംഗി കിട്ടുമല്ലോ എന്ന് ഓർക്കാൻ പറ്റുന്ന ഒരു
എന്നെ സംബന്ധിച്ചുണ്ടല്ലോ, ഞാനൊക്കെ ഈ പല്ലിൽ കമ്പിയുടെ സമയത്ത് ഞാൻ സത്യം പറഞ്ഞാൽ കുറേ കരഞ്ഞിട്ടുണ്ട്. കാരണം എന്നെ വഴക്കുറയത്തവരായിട്ട് ആരുമില്ല, എൻ്റെ ഒരു കുഴപ്പമില്ലാത്ത പല്ല് കുറേ പറിച്ച് കളഞ്ഞെന്നും പറഞ്ഞിട്ട് കുറേ പേര് വഴക്ക്. നമുക്ക് അതും പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ ഈ ഒരു വേദന എല്ലാം കൂടി ആകുമ്പോൾ നമുക്ക് ഭയങ്കര സങ്കടമായിരിക്കും. 4 പല്ലങ്ങ് പോയില്ലേ, അപ്പോൾ ഭയങ്കര ഒരു വിഷമമാണ്. പിന്നെ അതിനുശേഷം നമ്മുടെ ഫേസിൽ അതിൻ്റേതായിട്ടുള്ള ചേഞ്ചുകൾ വരും. ഇപ്പം എന്താണ് ഫേസിന് വണ്ണം കുറയുക, നമ്മൾ അതിനനുസരിച്ച് ഫുഡ് കഴിക്കത്തുള്ളൂ. നമ്മൾ അതിന് മുന്നേ കഴിച്ചുകൊണ്ടിരുന്ന പല സ്നാക്സ് ഐറ്റംസ് ആണ് കൂടുതലും. കട്ടിയുള്ള ഫ്രൂട്ട്സ് ആണെങ്കിലൊക്കെ നമ്മൾ ഒഴിവാക്കും. ക്യാരറ്റൊക്കെ ആണെങ്കിൽ നമ്മൾ പണ്ട് കഴിക്കാനൊന്നും പറ്റത്തില്ല. അങ്ങനെയൊക്കെ ആപ്പിള്, നെല്ലിക്ക, അതുപോലെ തന്നെ നഖം കടിക്കുന്ന ശീലമുള്ളവരാണെങ്കിൽ നഖം കടിക്കുന്ന ശീലമുള്ളവരാണെങ്കിൽ അതൊന്നും നമുക്ക് പറ്റില്ല. അപ്പോഴങ്ങനെയൊക്കെ കുറേ അപ്പം വിചാരിക്കാൻ നഖം കടിക്കാത്തതുകൊണ്ടാണോ വണ്ണം കുറയുന്നത്, അങ്ങനെയല്ലടാ ഉദ്ദേശിച്ചത്. അതായത് നമ്മൾ ഫുഡിൻ്റെ രീതിയിലൊക്കെ മാറ്റം വരുമല്ലോ, അപ്പം നമുക്ക് സ്വാഭാവികമായിട്ടും വണ്ണവും കുറയും, അത്രയാണ് ഉദ്ദേശിച്ചത്. പിന്നെ പലർക്കും പല രീതിയായിരിക്കും, ഓരോ ഡോക്ടേഴ്സും ഓരോ രീതിയിലാണിത് ട്രീറ്റ് ചെയ്യുന്നത്.
എനിക്കുള്ളത് ഈ നഖം കടിക്കുന്ന നല്ല ശീലമാണ്. കാരണം ശരിക്കും നഖം കടിക്കാതിരിക്കാൻ എനിക്ക് ടെൻഷൻ വരുമ്പോഴായാലും ചുമ്മാ ഇരിക്കുമ്പോൾ എനിക്ക് നഖം കടിച്ചുകൊണ്ടേ ഇരിക്കണം. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് എനിക്ക് ഈ വിരലിൻ്റെ വായിൽ പോകാൻ പറ്റുന്നില്ല. ചിലപ്പോൾ തന്നെ കുറേ ആൾക്കാരും തടഞ്ഞു നിർത്തും എൻ്റെ കൈ. ഈ മുത്തിട്ടേക്കുന്ന കടിക്കാൻ പറ്റത്തില്ല. അതായത്
നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ടാണ് നമ്മൾ നഖം കടിക്കൂല. അപ്പൊ നോക്കുമ്പോഴാണ് നമ്മുടെ നഖത്തിന് വളർച്ച ഉണ്ടെന്നുള്ള കാര്യം അറിയുന്നത്.
ഇപ്പൊ കുറച്ച് എനിക്ക് വളർന്ന കണക്ക് ഫീൽ ചെയ്തു. ഇത്ര പോലും ഇല്ലായിരുന്നു എൻ്റെ കയ്യിൽ.
ആണ്, അങ്ങനെയാണ്. ഇപ്പൊ എൻ്റെ കയ്യിലാണെങ്കിൽ ഞാൻ ഈ കയ്യിലെ നഖം കടിക്കുന്ന ശീലം എനിക്ക് മുമ്പ് ഉണ്ടായിരുന്നു.
അപ്പുറത്ത് കാണിച്ചേടെ, ഇത് ഓൾറെഡി ഒരു ഈ കൊച്ചു വളർത്തിയത്.
ഇത് പിന്നെ ഞാൻ അങ്ങനെ നഖം വളർത്തുന്നുണ്ട്. പക്ഷെ ഈ കയ്യിലെ നഖം ഞാൻ കടിക്കുമായിരുന്നു. പക്ഷെ പയ്യെ പയ്യെ ഞാൻ നോക്കി ഈ കയ്യിലെ നഖം വളരുന്നുണ്ടല്ലോ വല്ലാണ്ട്, എന്തോ ഒരു വ്യത്യാസം.
എൻ്റെ തള്ളകൾ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലായി ഞാൻ എത്രത്തോളം നഖം കടിക്കൂന്ന്.
അപ്പോഴാ അവള് ഇരിഞ്ഞൊക്കെ എടുക്കുന്നു, പകുതിയോളം ഇരിഞ്ഞങ്ങ് എടുക്കും.
കാരണം എനിക്ക് അത്രയ്ക്ക് ടെൻഷൻ വരുമ്പോൾ ഞാൻ ആദ്യം പോണ എൻ്റെ കൈ ഞാൻ മൊത്തത്തോടെ ഇങ്ങനെ കടിച്ചുപറിച്ചെടുക്കുമായിരുന്നു.
ഇത്രത്തോളം എന്താ ടെൻഷനെന്ന് എനിക്ക് അറിയത്തില്ല കേട്ടോ. ഇവക്ക് എന്താണ്
അത് അത് ഇയാൾക്ക് പറഞ്ഞാൽ മനസ്സിലാവത്തില്ല.
ഈ കൊച്ചു പ്രായത്തിൽ അവൾക്ക് ഇത്ര എന്താ ടെൻഷനെന്ന് എനിക്കറിയത്തില്ല.
അത് ഇയാൾക്ക് പറഞ്ഞാൽ മനസ്സിലാവത്തില്ല.
എനിക്ക് പറഞ്ഞാൽ മനസ്സിലാവത്തില്ല. മനസ്സിലായി? ഈ കുഞ്ഞു പ്രായത്തിൽ അവൾക്ക് എന്താ ഇതിനു വേണ്ടി ടെൻഷൻ വരുമ്പോഴത്തേക്ക് നഖം കടിക്കും.
ടെൻഷൻ അതാ.
നമുക്ക് പ്രാരാരാ കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ അവൾക്ക് അങ്ങനെയൊക്കെ കുറെ പ്രശ്നങ്ങളുണ്ട് അല്ലേ സ്നേഹേ? സ്നേഹയുടെ ടെൻഷൻ സ്നേഹയ്ക്ക് മാത്രമേ അറിയത്തുള്ളൂ, ഇപ്പോഴേ പറഞ്ഞിട്ടുണ്ടേ.
അതെ അതെ, ഓക്കെ.
അങ്ങനെ പിന്നെ ട്രോള് അത് വേറെ ഒരു വഴിക്ക്. ഞാനൊരു പള്ളിയിൽ കമ്പിട്ടപ്പോ ഇവിടെ ഒരാരംഭില്ല എന്നെ പറയാൻ വാക്കിയൊന്നുമില്ല. ഇപ്പൊ സ്നേഹിക്കും കേൾക്കുന്നുണ്ട്. അവൾ വിചാരിക്കുന്ന അവളാണ്,
തന്നെ എന്റെ പൊന്നോ, എനിക്ക് സങ്കടമാണ് സത്യത്തൊക്കെ പറയാൻ. എനിക്കൊന്നും എന്തായിരുന്നു ഈ പറയാൻ പറ്റില്ല.
അവളെ കളിയാക്കുന്നതാ. ഞാൻ നീ വിഷമിക്കണ്ട, നീ എൻ്റെ കൂടി ഷെയർ ചെയ്ത്. അയ്യോ ഞങ്ങളുടെ അഹങ്കാരം കേട്ടോ, ഞങ്ങളിങ്ങനെ ഭയങ്കര ആസ്വദിച്ച് ആസ്വദിച്ച് വീഡിയോ എടുത്ത റിംഗ് ലൈറ്റിൽ കയറി ഒരു തട്ട്. അപ്പോഴതൊക്കെ ആയിരുന്നു ഞങ്ങളുടെ എക്സ്പീരിയൻസ് എന്നൊക്കെ പറയുന്നത്. അപ്പോഴിപ്പോൾ ഇട്ടിട്ടുള്ള ഏകദേശം എല്ലാവരുടെയും കാര്യം ഇതൊക്കെ തന്നെ ആയിരിക്കും. നമ്മൾ അപ്പോഴും നോക്കുന്നത് എന്താ പറയുക, ഓരോ നമുക്ക് ഏറ്റവും കൂടുതൽ സമാധാനം കാണുന്നൊരു കാര്യം. ഇപ്പം എന്നെ സംബന്ധിച്ച് അവക്കിനി ആ ഒരു സ്റ്റേജിലോട്ട് പോകത്തേ ഉള്ളൂ. നമ്മൾ ഈ പല്ലിലെ കമ്പി റിമൂവ് ചെയ്യുന്ന ഓരോ വീഡിയോസൊക്കെ ഉണ്ട് യൂട്യൂബിൽ നോക്കിയാൽ കാണാം, ഷോർട്സ് ഒക്കെ ആയിട്ട്. അയ്യോ അപ്പോൾ ഒരു ഫീലുണ്ട്, ഒരു എന്തൊരു ആശ്വാസം തോന്നുന്നൊരു ഫീലാണ്. ഞാൻ ആലോചിക്കുന്നത് എന്നാ ഒരു ദിവസം വരുന്നതെന്നൊക്കെ. ഞാൻ അതിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാണ്. എനിക്ക് എങ്ങനെയെങ്കിലും ഇതിപ്പോൾ പല്ലിൽ നിന്ന് പോയാൽ മതി എന്നുള്ളൂ കേട്ടോ. കാരണം ബുദ്ധിമുട്ടാണ്. എന്ന് വെച്ചാൽ നമുക്ക് നേരെ ചൊവ്വേ പണ്ട് കഴിച്ചണക്ക് ഫുഡ് കഴിക്കാൻ പറ്റത്തില്ല, എല്ലാ രീതിയിലും ബുദ്ധിമുട്ട് തന്നെയാണ്.
സത്യം പറഞ്ഞാൽ എനിക്കിപ്പോൾ എൻ്റെ ചുണ്ടിരിക്കുന്നുണ്ടെങ്കിൽ ദേഷ്യം വരും. നമുക്ക് വാ പൂട്ടി നേരെ ചൊവ്വേ ഇരിക്കാൻ പറ്റുന്നില്ല എനിക്ക്. എൻ്റെ ഇപ്പം തന്നെ നിങ്ങൾ വീഡിയോയിൽ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി എൻ്റെ ചുണ്ട് എങ്ങനെ. എനിക്ക് നേരെ ചൊവ്വേ വാ പൂട്ടാൻ പറ്റുന്നില്ല. ഒരു മുഖത്തിനൊരു ഭംഗി കിട്ടുന്നില്ല ആ ചുണ്ട് അങ്ങനെ ഇരുന്നിട്ട് പോലും. ഇതാണ് എൻ്റെ വിഷമം.
അങ്ങനെയൊക്കെ കുറേ വിഷമങ്ങളുണ്ട്. ഞാൻ പറഞ്ഞു ഇതെല്ലാം മാറും, എല്ലാം മാറുന്നൊരു സമയം വരുവളാ എന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്ക് ആ സമാധാനമൊക്കെ ഉണ്ട് കൊച്ചിന്. പിന്നെ എല്ലാം നല്ലതിന് അല്ലേ സ്നേഹേ?
അത്രയേ ഉള്ളൂ. അപ്പോഴതാണ് ഞങ്ങളുടെ എക്സ്പീരിയൻസ്. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലുമൊക്കെ പല്ലിൽ കമ്പ്യൂട്ടർ എക്സ്പീരിയൻസ് ഒക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ഒരു മോട്ടിവേഷൻ ആവട്ടെ. ഞാനൊക്കെ സത്യം പറഞ്ഞാൽ ഭയങ്കര മോട്ടിവേറ്റ് ആയത് പലരുടെയും വീഡിയോസൊക്കെ കണ്ടിട്ടോ. ഞാനിങ്ങനെ ഒന്ന് യൂട്യൂബ് തപ്പുമായിരുന്നു. ഇപ്പോൾ യൂട്യൂബ് കൂടി ഉള്ളതുകൊണ്ട് സ്വാഭാവികം നമ്മൾ ഈ പല്ലിൽ കമ്പിടാൻ പോണവരാണെങ്കിൽ എല്ലാവരും യൂട്യൂബൊക്കെ തപ്പി നോക്കും, എങ്ങനെയുണ്ട് ഓരോരുത്തരുടെ റിസൾട്ട് നോക്കും. പല്ല് എടുത്തിട്ടുള്ളവരാണെങ്കിൽ അങ്ങനെയുള്ളവരുടെ വീഡിയോസ് കാണും, പിന്നെ റിസൾട്ട് നോക്കും. അതൊക്കെ കാണുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമുണ്ട്. പക്ഷേ അതിൻ്റെ ഇടയ്ക്ക് വേദനയും കൂടി കേൾക്കുമ്പോൾ നമ്മളെല്ലാവരും അറിഞ്ഞുകൊണ്ട് വേദന വേണമെന്ന് ആഗ്രഹിക്കത്തില്ല, നമ്മൾ ആരും ആഗ്രഹിക്കത്തില്ല അല്ലേ? ആരും അങ്ങനെ ആഗ്രഹിക്കത്തില്ല. പക്ഷേ അങ്ങനെയൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് ടെൻഷനായിരിക്കും. പക്ഷേ മനസ്സിലാക്കുക, പെയിൻ ഇതിൻ്റെ അകത്തുള്ളത് തന്നെയാണ്. പല്ല് ടൈറ്റ് ചെയ്യുമ്പോൾ ഇപ്പം നല്ല ആശ്വാസം ഉണ്ട് കേട്ടോ. ഞാനൊരു രണ്ടാഴ്ച മുന്നേ പല്ലൊന്ന് ടൈറ്റ് ചെയ്യുമ്പോൾ എൻ്റെ പൊന്നി എന്തോ ഒരു വേദനയായിരുന്നു എന്നറിയാമോ? കുറേ ദിവസം ഉണ്ടായിരുന്ന വേദന. ഇനിയിപ്പോൾ എൻ്റെ അടുത്ത് ഇനി എനിക്ക് ഒരാഴ്ച കൂടി കഴിഞ്ഞിട്ട് ഒന്നും കൂടി ചെല്ലണം, പിന്നെ അടുത്ത ടൈറ്റിങ് ഉണ്ട്. ഇതെല്ലാം കൂടി കഴിഞ്ഞിട്ട് എന്നാണോ ഒന്ന് പല്ലൊന്ന് ശരിയാവുന്നത്. അപ്പോൾ അതിനുശേഷം പല്ലൊക്കെ റെഡിയായി കഴിഞ്ഞതിന് ശേഷം നമ്മൾ അടിപൊളി ഒരു വീഡിയോ ആയിട്ട് ഞങ്ങൾ വരുന്നതാണ്. പിന്നെ സ്നേഹയുടെ അപ്ഡേറ്റ് പറയാനാണെങ്കിൽ അവളിവിടെ ഇന്ന് വരെ ഉണ്ടോ? അപ്പോൾ അവളുടെ കാര്യങ്ങൾ അവൾ അതിന് മുന്നേയൊക്കെ ചെയ്യുവാണെങ്കിൽ നമുക്ക് വീഡിയോസ് ആയിട്ട് ഇടാം. അപ്പം ആർക്കെങ്കിലൊക്കെ ഉപകാരമാവട്ടെ, ഒരാൾക്കെങ്കിൽ ഒരാൾക്കല്ലേ ഇടി ഒന്ന് ഹെൽപ്പ്. അവൾ തന്നെ എന്നോട് പറഞ്ഞു, എടേ ഇപ്പം ഞാൻ അവൾ ഇതുപോലെ തന്നെ യൂട്യൂബിൽ ഇപ്പം ഞാനുള്ളതുകൊണ്ട് അവൾക്ക് എൻ്റെ എക്സ്പീരിയൻസ് അറിയാം, അതുകൊണ്ട് അവൾക്ക് കുഴപ്പമില്ല. അവൾ പറയുന്നത് എടേ നമ്മളെപ്പോലെ തന്നെ കുറേ പേര് കാണും, ഇതുപോലെ ഇടാനൊക്കെ പോകുന്ന ഒരുപാട് ആഗ്രഹമുള്ളവർ കാണും. അപ്പോൾ അവർക്ക് നമ്മൾ രണ്ടുപേരും കൂടി ഇട്ടാൽ ചിലപ്പം അവർക്കൊരു ഹെൽപ്പ് ആയാലും. ഇപ്പം ഞാൻ ഇടുമ്പം അവൾക്കും കൂടി ഇട്ടെന്ന് കാണുമ്പോൾ രണ്ടുപേരുടെ എക്സ്പീരിയൻസ്, ഒരാൾക്കെങ്കിൽ ഒരാൾക്ക് ഹെൽപ്പ് ആവട്ടെ എന്ന് വിചാരിച്ചു അവളുടെയും കൂടി ഒരു സജഷൻ ആയിരുന്നു. അങ്ങനെയാണ് ഞങ്ങൾ ഈ ഒരു വീഡിയോയിലേക്ക് എത്തിപ്പെട്ടത്. അപ്പോൾ ഇതിനെപ്പറ്റിയുള്ള കൂടുതൽ ഡീറ്റെയിൽസ് ഒക്കെ ഞാൻ പല വീഡിയോസ് ആയിട്ട് ചെയ്തിട്ടുണ്ട്. നമ്മുടെ ചാനലിൽ തന്നെ നോക്കിയാൽ മതി. Teeth braces ജേണി എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിയാൽ മതി. പിന്നെ എന്തെങ്കിലുമൊക്കെ ഡൗട്ട്സ് ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഞങ്ങൾക്ക് കമൻ്റ് ആയിട്ട് ചോദിക്കാം കേട്ടോ. പിന്നെ ഞങ്ങൾക്ക് ഇൻസ്റ്റാഗ്രാം ഉണ്ട്, malluz express by Devaranjini എന്നാണ് നമ്മുടെ ചാനലിൽ തന്നെ ഇൻസ്റ്റാഗ്രാം ആണ്. ഡൗട്ട്സ് ഉണ്ടെങ്കിൽ ചോദിക്കാം. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. പിന്നെ പലയിടത്തും പല റേറ്റ് ആയിരിക്കും. പിന്നെ നിനക്ക് ഇനി എന്തെങ്കിലും പറയാനുണ്ടോ?
ഒന്നും പറയാനില്ല. അല്ല, അനുഭവിച്ചറിയുക അതിട്ടിട്ട്, എനിക്കതേ പറയാനുള്ളൂ.
അത്രയേ ഉള്ളൂ. പിന്നെ അവർ ഡോക്ടർ പറയുന്ന രീതിയിൽ നമ്മൾ പ്രോപ്പറായിട്ട് കൊണ്ടുപോകണം. പല്ലൊക്കെ ക്ലീൻ ചെയ്ത് മൗത്ത് വാഷ് യൂസ് ചെയ്യണം. ടൂത്ത് ബ്രഷും ടൂത്ത് പേസ്റ്റൊക്കെ നല്ല ക്ലീൻ ആയിട്ട് നമ്മൾ പല്ലും ക്ലീൻ ചെയ്യണം.
പിന്നെ വാ കഴുകുമ്പോഴത്തേക്ക് നമ്മൾ സാധാ വാ കഴുകുന്ന കണക്കല്ല ഇത്. നമ്മൾ കഴിച്ചിട്ട് നമ്മളെ പല്ലൊക്കെ ചിലപ്പോൾ ആ കമ്പിയിലൂടെയൊക്കെ ഇങ്ങനെ ഒട്ടി പിടിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് കണ്ണാട്ടിലൊക്കെ നോക്കിയിട്ട് വേണം പുറത്തോട്ടൊക്കെ പോകാൻ. എനിക്കതേ പറയാനുള്ളൂ.
ആ അതെ അതെ, അതാണ് ഏറ്റവും വലിയൊരു കൺസേൺ ഇപ്പോൾ പറയുന്നത്.
അതുകൊണ്ടാണ് നമുക്ക് പുറത്ത് പോയിട്ട് കഴിക്കാനായിട്ട് മടി.
അയ്യോ, അതാണ് ഏറ്റവും വലിയ മടി. അതായത് നമുക്കുണ്ടല്ലോ ഈ ഫുഡൊക്കെ കഴിച്ചിട്ട് നമുക്ക്, അതുകൊണ്ട് തന്നെ എനിക്കൊക്കെ ഇപ്പോൾ പുറത്ത് പോയി കഴിക്കാൻ ഭയങ്കര മടിയാണ്.
ഭയങ്കര മടിയാ.
അല്ലെങ്കിൽ നമ്മൾ പോയിട്ട് പെട്ടെന്ന് വീട്ടിലേക്ക് തിരിച്ചു വരണമെങ്കിൽ ഓക്കെ, പക്ഷെ അല്ലെങ്കിൽ അല്ലാത്ത പക്ഷെ ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഇപ്പം മടിയായിട്ടുണ്ട്. ഇപ്പൊ അതൊക്കെ നന്നായിട്ട് മനസ്സിലായിട്ടുണ്ട്.
കാരണം നമ്മളെ പല്ലൊക്കെ ഇരിക്കാൻ നമ്മൾ മറ്റുള്ളവരുടെ മുന്നിൽ എങ്ങനെ സംസാരിക്കാം, കാരണം അവർക്കത് വൃത്തിയായിട്ട് ഫീൽ ചെയ്യും, മനസ്സിലായില്ലേ? അതുകൊണ്ട് നമ്മൾ എങ്ങോട്ടെങ്കിലും പോകണം, ഫുഡൊക്കെ കഴിച്ചിട്ടാണെങ്കിൽ നന്നായിട്ട് പല്ല് നോക്കണം, എവിടെയെങ്കിലും ഉണ്ടോ എന്നൊക്കെ നോക്കി വൃത്തിയാക്കിയിട്ട് വേണം പുറത്തോട്ട് ഇറങ്ങാൻ.
അതെ
മറ്റുള്ളവർക്കൊരു വെറുപ്പ് തോന്നരുത് നമ്മളെ പല്ല് കണ്ടിട്ട്.
അതെ, അപ്പോൾ അതൊക്കെയാണ്. ഇപ്പം അവൾക്ക് വായിക്ക മുറിഞ്ഞ്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഡോക്ടർ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ ഒരു, അത് നിങ്ങൾ ഡോക്ടറിനോട് ചോദിച്ചിട്ട് ചെയ്യാൻ, ഞങ്ങൾക്ക് ഡോളോ ജെല്ലെന്നും പറഞ്ഞിട്ട് വായ മുറിയുമ്പോൾ ആർക്കെങ്കിലും ഉപകാരപ്പെടുമെങ്കിൽ ഉപകാരപ്പെടട്ടെ.
അതിട്ടിട്ടാണ് സത്യം പറഞ്ഞാൽ 2 ദിവസത്തിനുള്ളിൽ മാറിയത്.
മാറിയത്. കാരണം ഇവൾക്ക് ഡോക്ടർ പറഞ്ഞു, എനിക്ക് ഡോക്ടർ പറഞ്ഞു തന്നിട്ടാണ് ഞാനതെടുത്തത്. അവൾ സെയിം അവൾ അത് തന്നെ യൂസ് ചെയ്ത്. അവൾക്ക് 2 ദിവസത്തിനുള്ളിൽ തന്നെ മുറിവൊക്കെ ഉണങ്ങി എല്ലാം സെറ്റ്. ഡോളോ ജെല്ല്, DOLO gel
എനിക്ക് 7 ദിവസം ഞാൻ മേടിച്ചില്ല തേച്ചിട്ട്, പിന്നെ ഉള്ളതുകൊണ്ട് ഞാൻ അത് തന്നെ അങ്ങോട്ട്.
അത് തന്നെ യൂസ് ചെയ്ത്. ഡോളോ ജെല്ല് ഇടുമ്പോൾ ഭയങ്കര ആശ്വാസം കേട്ടോ.
ആദ്യം ഇടുമ്പോൾ കുറച്ച് നീറ്റിലൊക്കെ ഉണ്ടാവും, പിന്നെ കുഴപ്പമില്ല. ആ ഇടുമ്പോഴുള്ള നീറ്റലേ ഉള്ളാ മരുന്ന്.
പിന്നെ കുഴപ്പമില്ല, അത്രേ ഉള്ളൂ. ഡോളോ ജെൽ അപ്ലൈ ചെയ്താൽ മതി, വായിലെ മുറിവിന് ബെസ്റ്റാണ്. ഞങ്ങൾ സജഷൻ ആട്ടോ, ഞങ്ങളാരെയും നിർബന്ധിക്കുന്നില്ല.
അതെ.
ഞങ്ങളുടെ സജഷൻ ഇനി ഞങ്ങളത് പറഞ്ഞിട്ട് ഇനി അത് കൂടി അങ്ങനെയൊന്നും പറയില്ലേ. ഞങ്ങൾ യൂസ് ചെയ്ത സാധനം പറഞ്ഞതേ ഉള്ളൂ. പിന്നെ നിങ്ങൾ നിങ്ങളുടെ ഡോക്ടറിനോട് ചോദിച്ചിട്ട് ഉപയോഗിക്കുക, അത്രേ ഉള്ളൂ. പിന്നെന്താണ് അത്രേ ഉള്ളൂ. പിന്നെ ഇനി ഞങ്ങൾ പറഞ്ഞു എന്ന് പറഞ്ഞിട്ട്
പിന്നെന്താ, ലാഗ് അടി ഈ വീഡിയോ ലാഗ് അടിക്കുന്നില്ല, കാരണം ചിലത് കണ്ടാൽ മടുപ്പ് വരും. നമുക്ക് അധികം ലാഗ് അടിക്കാതെ നമുക്ക് സ്റ്റോപ്പ് ചെയ്യാം.
അതന്നെ സ്റ്റോപ്പ് ചെയ്യും, ഇത്രയും മതി. ഞങ്ങൾ പറയേണ്ട കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്, ഒരുപാടിട്ട്
അതെ അതെ, എല്ലാവർക്കും അത്യാവശ്യമുള്ള കാര്യങ്ങളൊക്കെ ഞങ്ങൾ പറഞ്ഞു തന്നിട്ടുണ്ട്.
പറഞ്ഞിട്ടുണ്ട്. ഇനി എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ കമന്റ് ഇട്ട് ചോദിക്കുക. വീഡിയോ ഇടാൻ പറ്റുന്നതാണെങ്കിൽ വീഡിയോ ഇട്ടിട്ട്, അല്ലെങ്കിൽ ഞങ്ങൾ റിപ്ലൈ ഇട്ട് തന്നേക്കാം കേട്ടോ. അപ്പോഴെന്തായാലും ഇനി നിന്ന് വെറുപ്പിക്കുന്നില്ല. ഇത്രയും നേരം ഞങ്ങളെ സഹിച്ച നിങ്ങൾക്ക് നന്ദി.
ഓക്കെ,
ഓക്കേടാ, അപ്പോൾ ശരി, എന്നാല് ടാറ്റ. അപ്പോൾ നമ്മുടെ വീഡിയോസ് എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്തേക്കാം കേട്ടോ. അപ്പോൾ ടാറ്റ പറഞ്ഞോളൂ സ്നേഹാജി. ഇടയ്ക്കിടയ്ക്ക് സ്നേഹാജി എന്ന് വിളിക്കും, ഇടയ്ക്കിടയ്ക്ക് സ്നേഹ എന്ന് വിളിക്കും, പിന്നെ പാറു വിളിക്കും.
അതാ അത് പാറു ഇയാളാണ് എന്നെ സ്നേഹാജി എന്ന് വിളിക്കുന്നത് തന്നെ. പാറും വിളിക്കും.
സ്നേഹാജി, ജി ജി നല്ലൊരു പേരാണ്,
അതാ കേട്ടിട്ട് കൊള്ളാം, അതുകൊണ്ട് തന്നെ ഞാനൊന്നും പറഞ്ഞില്ല.
കൊള്ളാം. അതുകൊണ്ട് സ്നേഹം വിചാരിച്ചു വേണ്ട, കുഴപ്പമില്ല, ഇരിക്കട്ടെ സ്നേഹാജി, അങ്ങനെ ഇരിക്കട്ടെ.
ആ ഇരിക്കട്ടെ.
അപ്പോഴേ പിന്നെ സ്നേഹന എല്ലാവർക്കും അറിയാമല്ലോ അല്ലേ, അതിന് പറയണ്ടല്ലോ.
അതെ
സ്നേഹ എൻ്റെ മാമൻ്റെ മോളാണ്. മാമൻ്റെ മോളാടാ,
അതെ, അനീത്തിയാണ്, കസിനാണ്.
അനിയത്തി കുട്ടിയാണ്.
അതെ,
ഓക്കെ, അപ്പോൾ എന്നാ ശരി ഗൈസ്. അപ്പോൾ എന്തായാലും നമുക്ക് നെക്സ്റ്റ് നല്ല അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നതായിരിക്കും.
ഓ എന്നെ കണ്ട്.
ബൈ. അയ്യോ സോറി, ബൈ.
ബൈ ബൈ.